കെ.ടി.ജലീൽ എം.എൽ എ യുടെ സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഒക്ടോബർ രണ്ടിന് വളാഞ്ചേരി പാറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ നടക്കും.
വിവിധ സന്ദർഭങ്ങളിൽ വ്യത്യസ്ത വിഷയങ്ങളെ ആസ്പദിച്ച് ജലീൽ എഴുതിയ ലേഖനങ്ങളുടെ സമാഹാരമാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ പുറത്തിറങ്ങുക. പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിക്കാനുള്ള കാരണങ്ങൾ ഡോക്ടർ ജലീൽ തന്റെ പുസ്തകത്തിൽ വിശദമാക്കുന്നുണ്ട്. ആറ്റൻബറയുടെ ഗാന്ധി സിനിമ കണ്ടാണ് ലോകം മഹാത്മാജിയെ മനസ്സിലാക്കിയതെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് കാലത്തെ വിവാദ പ്രസ്താവനയാണ് ഇത്തരമൊരു പുസ്തകരചനയ്ക്ക് കെ ടി ജലീൽ പ്രേരിപ്പിച്ചത്. തന്റെ രാഷ്ട്രീയ ഗുരുനാഥനായ കൊരമ്പയിൽ അഹമ്മദ് ഹാജിക്കും ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ തന്റെ തണലായി നിലകൊണ്ട കോടിയേരി ബാലകൃഷ്ണനുമാണ് പുസ്തകം സമർപ്പിക്കുന്നത്. വർത്തമാന ഇന്ത്യൻ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ പത്തോ ഇരുപതോ വർഷങ്ങൾ കഴിഞ്ഞാൽ അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറിക്കൊടുത്ത് പുതുതലമുറയ്ക്ക് അവസരങ്ങൾ നൽകണമെന്ന തന്റെ സുചിന്തിത അഭിപ്രായം തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് സ്വയം വിരമിക്കൽ പ്രഖ്യാപിച്ച് നയം വ്യക്തമാക്കുന്ന സാമാന്യ നീണ്ട കുറിപ്പും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുസ്തക പ്രകാശനത്തിന് പാർലമെന്റ് രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതിന്റെ പ്രഖ്യാപനവും അതിന്റെ കാരണങ്ങൾ വ്യക്തമാക്കുന്നതിനായി വൈകിട്ടോടെ മാധ്യമങ്ങളെ കാണും. വളാഞ്ചേരി പാറക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പ്രകാശന ചടങ്ങിൽ പ്രമുഖരും സംബന്ധിക്കും.
ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ രാവിലെ പത്ത് മണിക്കാണ് സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന എൻ്റെ പുതിയ പുസ്തകത്തിൻ്റെ പ്രകാശനം. കാവുമ്പുറത്ത് വീടിനടുത്തുള്ള പാറക്കൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചാണ് പ്രകാശന ചടങ്ങ് നടക്കുന്നത്. രാജ്യസഭാ അംഗം ജോൺ ബ്രിട്ടാസാണ് പ്രകാശനം നിർവഹിക്കുന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.